ദൈവഭക്തി, വിശുദ്ധി എന്നിവയ്ക്ക് ദൈവവചനത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ദൈവഭക്തി എന്ന വാക്ക് നാം ചിന്തിക്കുമ്പോൾ ദൈവവചനത്തിൽ ഒത്തിരി അർത്ഥങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ദൈവഭക്തിയുള്ളവൻ ഒന്ന്, വിശ്വാസം കാത്തു സൂക്ഷിക്കും. ദൈവഭക്തിയുള്ളവൻ രണ്ടാമത് ദൈവിക വിശുദ്ധി നിലനിർത്തും. മൂന്നാമത് ദൈവിക അനുസരണമുള്ളവനായിത്തീരും. നാലാമതായി ഭക്തിയോടുകൂടി ദൈവിക ആരാധന നയിക്കും. എന്നാൽ ദൈവവചനം പഠിക്കുമ്പോൾ 2 തീമോത്തിയോസ് 3:5 ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിച്ച് കളയുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും എന്ന് 2 തീമോത്തിയോസ് 3:5 കാണുവാൻ കഴിയുന്നു. അതെ, ഭക്തിയുടെ വേഷം ധരിക്കുന്ന അനേകർ, ആരാധനയിൽ ഭക്തി, വിശുദ്ധിയിൽ ഭക്തി, ജീവിതത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തിയിലും ഭക്തി, ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും ഭക്തിയുടെ നാട്യം ധരിക്കുക. അങ്ങനെ ഭക്തിയുടെ വേഷം ധരിച്ച് ശക്തിയെ ത്യജിച്ചു കളയുന്ന അനേകർ ഇന്നത്തെ ആത്മീക ലോകത്ത് അത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഭക്തിയുടെ വേഷം ധരിക്കുകയല്ല, പിന്നെയോ ദൈവശക്തിയെ പ്രാപിച്ചുകൊണ്ട് ഭക്തിയെ ജീവിതത്തിൽ നിലനിർത്തി വിശുദ്ധിക്കായി യാത്ര ചെയ്യുക എന്നതാണ് ദൈവവചനം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതെ, ദൈവവചനത്തിൽ ജോസഫിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നിർണായകങ്ങളാകുന്ന പാപത്തിൻ്റെ ഘട്ടങ്ങൾ തൻ്റെ മുമ്പിൽ കടന്നു വന്നു. ഒറ്റപ്പെട്ടുപോയി. പാപത്തിൻ്റെ പരിശോധനകൾ തൻ്റെ മുമ്പിൽ എത്തപ്പെട്ടപ്പോഴും പാപത്തോട് കോംപ്രമൈസ് ചെയ്യാതെ ദൈവസന്നിധിയിൽ വിശുദ്ധിയെ നിലനിർത്തി ജീവിപ്പാനിടയായിത്തീർന്നു. പാപത്തോടുകൂടി കോംപ്രമൈസ് ചെയ്യാതെ വ്യക്തിപരമായ വിശുദ്ധ ജീവിതം നയിച്ചതുകൊണ്ട് അതിൻ്റെ പരിണിത ഫലങ്ങൾ കാരാഗ്രഹവും കഷ്ടവും ദുഃഖവും ഒക്കെ ആയിരുന്നെങ്കിലും പിന്നത്തേതിൽ വിശ്വസ്തനെ ദൈവമുയർത്തിയതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതേ തരത്തിലുള്ള കാഴ്ചപ്പാടാണ് ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ലോകത്തിൽ അനേകർ വീഴുന്നതുകൊണ്ട് ആ കൂട്ടത്തിൽ വീണു പോകുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതം അനേകർക്ക് മാതൃകയും അനേകരുടെ മുമ്പിൽ ദൈവിക വിശുദ്ധിയും അനുസരണവും ഭക്തിയും നിലനിർത്തി ദൈവാനുഗ്രഹത്തോടെ മുൻപോട്ട് പോകുന്നതുമായി തീരേണ്ടുന്നത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ ദാനിയേൽ ദൈവസന്നിധിയിൽ ഭക്തി കൈവിടാതെ വിശ്വസ്തതയും ശക്തിയും നിലനിർത്തി ആത്മീയ അധികാരത്തോടെ താൻ മുൻപോട്ട് പോകുന്നു. അതെ, ദാരിയവേശ് രാജാവിൻ്റെ മുമ്പിൽ ദാനിയേൽ പറയുന്ന ഒരു വാചകം വളരെ പ്രസക്തമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ, രാജാവെ തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല. ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം. അതെ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും മുൻപിൽ കുറ്റമറ്റ മനസ്സാക്ഷിയോടുകൂടി ദൈവസന്നിധിയിൽ വിശുദ്ധ ജീവിതം നയിപ്പാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിൻ്റെയും ആത്മാവിൻ്റെയും സകല കന്മഷ പ്രവൃത്തികളും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭവനത്തിൽ വിശുദ്ധരായി ജീവിപ്പാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 7-ാം അധ്യായം 1-ാം വാക്യം.